ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി ചാലക്കുടി ടൗൺ എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ അപ്പോളോ അഡ്ലസ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ചാലക്കുടി ടൗൺ എൻ എസ് എസ് കരയോഗ ഹാളിൽ വെച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ചാലക്കുടി നഗരസഭ ഉപാധ്യക്ഷ ആലി ഷിബു ഉദ്ഘാടനം നിർവഹിച്ചു. ഐ സദാനന്ദൻ കരയോഗം പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. കെ ബി മുരളീധരൻ കരയോഗം സെക്രട്ടറി, രമേഷ് കുമാർ കുഴിക്കാട്ടിൽ പ്രോഗ്രാം കോർഡിനേറ്റർ എന്നിവർ സംസാരിച്ചു.
പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട രമേശ് ചേട്ടൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അഡ്ലക്സ് ഹോസ്പിറ്റലിലെ പ്രിയപ്പെട്ട ഡോക്ടേഴ്സ്, സ്റ്റാഫ് അംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. വർണ്ണശബളമായ ഒരു ഗോൾഡൻ ജൂബിലിയുടെ പരിപാടി ഇന്നലെ കഴിഞ്ഞു. അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് ഞാൻ അതിയായി സന്തോഷിക്കുന്നു. എൻ എസ് എസിന്റെ സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ മെഡിക്കൽ ക്യാമ്പ് അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലുമായി ചാലക്കുടി എൻ എസ് എസ് കരയോഗം ആ, ബന്ധപ്പെടുത്തി ഇങ്ങനെ നടത്തുന്നത്. മഴക്കാലം ആരംഭിച്ചു. സാധാരണ ഉണ്ടാകാറുള്ള അസുഖങ്ങൾക്ക് ഒരു മുന്നൊരുക്കമെന്ന നിലയ്ക്ക് ഈ ക്യാമ്പ് വളരെ ഫലപ്രദമാണ്.